പ്രിയമുള്ളവരെ, ഏവർക്കും Tech PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഏവരും കാത്തിരുന്ന Overseer Grade 3 Mechanical ഇറിഗേഷന്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ PSCയുടെ പ്രൊഫൈലിൽ നോട്ടിഫിക്കേഷൻ ആക്റ്റീവ് ആണ്. എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. അപ്പൊ നമുക്ക് അതിന്റെ വിശദമായ വിവരങ്ങളിലേക്ക് നോക്കാം. അപ്പൊ അതിന്റെ കാറ്റഗറി നമ്പർ ശ്രദ്ധിക്കുക, 553/2025 ആണ്. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്കാണ് നിയമനം. നമ്മുടെ പോസ്റ്റിന്റെ പേര് നോക്കി, Overseer or Draftsman Grade 3 or Tracer എന്നാണ്. സ്കെയിൽ ഓഫ് പേ നോക്കിയേ, 26,500 തൊട്ട് 60,700 വരെയാണ്. നേരിട്ടുള്ള നിയമനമാണ്. ആന്റിസിപ്പേറ്റഡ് വേക്കൻസി ആണ്. ഏജ് ലിമിറ്റ് നോക്കിയാൽ 18 തൊട്ട് 36 വയസ്സ് വരെയാണ്. Category wise age relaxation applicable ആണ്. ഇനി ഇതിന്റെ qualification ITI draftsman mechanical വെച്ച് അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ അതിന് തത്തുല്യമായ ഏത് യോഗ്യത വെച്ച് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. BTech അല്ലെങ്കിൽ ഡിപ്ലോമ ഈക്വലന്റ് ഓർ ഹയർ വെച്ച് അപ്ലൈ ചെയ്യാം. ഇനി KGCE ഉള്ളവർക്കും അപ്ലൈ ചെയ്യാം. അതോടൊപ്പം തന്നെ ടെക്നിക്കൽ ഹൈസ്കൂൾ ലീവിംഗ് certificate ഉള്ള ആൾക്കാർക്കും അപ്ലൈ ചെയ്യാം. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. Then ഇത് അപേക്ഷ സമർപ്പിക്കാനായിട്ടുള്ള അവസാന തീയതി 14/1/2026-ലാണ്. അപ്പൊ ലാസ്റ്റ് ഡേറ്റ് വരെ നോക്കിയിരിക്കാതെ എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. കഴിഞ്ഞ പ്രാവശ്യത്തെ അഡ്വൈസ് ഡീറ്റെയിൽസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അന്നത്തെ കാറ്റഗറി നമ്പർ 141/2019 ആയിരുന്നു. എത്ര പേര് അപ്ലൈ ചെയ്തു? 10,791 പേരാണ് അപ്ലൈ ചെയ്തത്. നമ്മുടെ പരീക്ഷ നടന്നതോ 2/8/2021-ലാണ്. റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത് 30/8/2022-ലാണ്. 101 പേരെയാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയത്. കട്ട് ഓഫ് മാർക്ക് നോക്കി 85.33 ആയിരുന്നു. ലാസ്റ്റ് അഡ്വൈസ് നടന്നത് 17/9/2025-ലായിരുന്നു. ഇതുവരെ 52 പേർക്കാണ് നിയമനം ലഭിച്ചത്. റാങ്ക് ലിസ്റ്റ് എക്സ്പയർ ആയിട്ടുണ്ട്. ഇനി ഇതിന്റെ സിലബസ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പരിശോധിക്കാം. അപ്പൊ സിലബസിന്റെ ഒരു ഓവർവ്യൂ ആണ് ഞാനിവിടെ പറയുന്നത്. അപ്പൊ അതിനകത്ത് 17 മാർക്കിന് engineering drawing and workshop calculation ആണ്. 20 മാർക്കിന് machine drawing, heat engine, workshop practice, production method and engineering calculation ആണ്. Then 14 മാർക്കിന് machine element, power transmission and engineering calculation ആണ്. Then 10 മാർക്കിന് boiler, pump, hydraulics and pneumatics ആണ്. Then 8 മാർക്കിന് press and press tools and related theories and workshop calculation 8 മാർക്കാണ്. Then metrology and workshop calculation 9 മാർക്കാണ്. Then layout of machine foundation and workshop calculation 5 മാർക്കാണ്. Then computer basics, AutoCAD and workshop calculation 12 മാർക്കാണ്. Then SolidWorks or AutoCAD Inventor or 3D modelling 5 mark. അങ്ങനെ മൊത്തത്തിൽ 100 മാർക്കിന്റെ OMR പരീക്ഷയാണ്. അപ്പൊ സെലക്ഷൻ സ്റ്റേജ് ചോദിച്ചാൽ ഒരു എക്സാം മാത്രമേ ഉള്ളൂ, ഒരു OMR exam മാത്രമേ ഉള്ളൂ. അപ്പൊ അത് എഴുതി ക്ലിയർ ചെയ്യുന്ന ആൾക്കാർ ഷോർട്ട് ലിസ്റ്റഡ് ആവും. അതിനുശേഷം റാങ്ക് ലിസ്റ്റിലേക്ക് വരും. ഓക്കെ, അപ്പൊ അത്രയും മാത്രമേ ഉള്ളൂ എക്സാമിന്റെ സ്റ്റേജസ് ആയിട്ട് പറയാൻ. ഇനി ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സിലബസ് നമ്മൾ വീഡിയോയിൽ നേരത്തെ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. ഇനിയും നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ഡിസ്കഷൻ ഒക്കെ പല വീഡിയോയിലും കാണും.
നോട്ടിഫിക്കേഷൻ നമ്മുടെ പ്രൊഫൈലിൽ വന്നിരിക്കുക. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താ? അതിന് അപ്ലൈ ചെയ്യുക, അതിന് നന്നായിട്ട് തയ്യാറെടുക്കുക എന്നുള്ളതാണ്. അപ്പൊ ഹയർ ക്വാളിഫിക്കേഷൻ ഉള്ള ആൾക്കാരെ കറക്റ്റ് ആയിട്ട് നോക്കി ഹയർ ക്വാളിഫിക്കേഷൻ വെച്ച് അപ്ലൈ ചെയ്യുക, തെറ്റിപ്പോകരുത്. അപ്പൊ നമ്മള് ഈ എക്സാമിന് തയ്യാറെടുക്കുന്നവർക്കായിട്ട് കഴിഞ്ഞ പ്രാവശ്യത്തെ വിജയികളെ സൃഷ്ടിച്ച, ചരിത്ര വിജയം സൃഷ്ടിച്ച Tech PSC പുതിയ ഓൺലൈൻ കോഴ്സിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ പ്രത്യേകത എന്ന് വെച്ചാൽ കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകരായിരിക്കും ക്ലാസ്സുകൾ നയിക്കുന്നത്. കോഴ്സ് മെന്റർ ചെയ്യുന്ന ഞാനാണ്. അപ്പൊ നമ്മൾ ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള റെക്കോർഡഡ് പ്ലസ് ലൈവ് ക്ലാസ്സിൽ പ്രൊവൈഡ് ചെയ്യും. ഫുൾ നോട്ട്സ് ഇൻ PDF ഫോർമാറ്റിൽ പ്രൊവൈഡ് ചെയ്യും. ടോപ്പിക് വൈസ് പരീക്ഷകൾ, ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷകൾ, പരീക്ഷ വരെ നമ്മൾ ക്ലാസ് തരും. ഡൗട്ട് ക്ലിയറൻസും മെന്റർഷിപ്പും എല്ലാം കാണും. ഈ എക്സാം ക്ലിയർ ചെയ്യാൻ വേണ്ട എല്ലാ ഹെൽപ്പും നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പൊ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് Tech PSCയുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. ഇനി ഈ എക്സാമിന് തയ്യാറെടുക്കുന്നവര് എത്രയും പെട്ടെന്ന് സിസ്റ്റമാറ്റിക് ആയിട്ട് തയ്യാറെടുക്കുക. നിങ്ങളുടെ സ്വപ്ന ജോലി ഇത് എളുപ്പത്തിൽ നിങ്ങൾക്ക് കൈപ്പിടിയിൽ ഒതുക്കാൻ പറ്റും. നന്നായിട്ട് തയ്യാറെടുക്കുക. ഏവർക്കും വിജയാശംസകൾ. Thank you.